പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 മാർച്ച് മാസം 3, കൊല്ലവർഷം 1200, കുംഭമാസം 19, ഹിജ്റവർഷം 1446, റമളാൻ 3, തിങ്കളാഴ്ച. ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ അതിൽ നമുക്ക് ഇഷ്ടമില്ലാത്തതും പ്രയാസമുള്ളതും ചെയ്യാനാവണം ആദ്യം ശ്രമിക്കേണ്ടത്. ആരംഭത്തിൽ കുറേയേറെ പ്രയാസമായി തോന്നിയേക്കാം. എന്നാൽ അതിൽ ഉറച്ചു നിന്നാൽ അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ശീലമായി തീരും. അന്നന്ന് ചെയ്യേണ്ടത് അന്നന്ന് തന്നെ ചെയ്തു തീർക്കണം. അത് മറ്റുള്ളവർ തമ്മിലുള്ള വിശ്വാസ ദൃഢതയും വർദ്ധിപ്പിക്കും. നമ്മുടെ കാര്യശേഷിയിൽ സ്വയം വിശ്വാസവും നമുക്ക് ഇരട്ടിക്കും. തക്ക സമയത്ത് ചെയ്യേണ്ടത് ചെയ്തു തീർക്കുന്നതിനിടെ ചില അസൗകര്യങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ പോലും ചെയ്യേണ്ട കാര്യം ഒരിക്കലും നീട്ടിവെക്കരുത്. കാരണം അത് നമ്മുടെ ജീവിത വിജയത്തെ തന്നെ ഇല്ലാതാക്കും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.